ഹായ്, ഞാൻ അബിൻ. ഞാൻ ഇവിടെ ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലോജിസ്റ്റിക്സ് സ്റ്റുഡൻ്റ് ആണ്.
ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഹാഷിം. ഞാൻ ലോജിസ്റ്റിക്കാണ് പഠിക്കുന്നത്.
ഹായ്, എൻ്റെ പേര് സനത്. തിരുവനന്തപുരത്ത് ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലോജിസ്റ്റിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ ബി എ ഇംഗ്ലീഷ് ഗ്രാജുവേറ്റഡ് ആണ്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സിന് വേണ്ടി അന്വേഷണം നടന്നത്. അങ്ങനെ നടന്നപ്പോഴാണ് ലോജിസ്റ്റിക്സിന് ഇപ്പം നല്ലൊരു സ്കോപ്പ് ഉണ്ടെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ പിന്നെ നല്ലൊരു അക്കാഡമിക്ക് വേണ്ടി അന്വേഷണം നടന്നു. അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ച് ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിഞ്ഞത്.
എൻ്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തപ്പോഴാണ് ഞാൻ ലോജിസ്റ്റിക് എടുക്കാനുള്ളത്.
ഞാൻ ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിഞ്ഞത് ഇൻസ്റ്റഗ്രാമിലും എല്ലാം നല്ല നല്ല അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഇതിനെക്കുറിച്ച് വിളിച്ച് തിരക്കിയപ്പോൾ നല്ലൊരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു ആദ്യമേ ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയത്.
നല്ലതായിരുന്നു. എല്ലാ മികച്ച കാര്യങ്ങളും കൊണ്ട് എനിക്കിപ്പം ആ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. കോയമ്പത്തൂരാണ് പ്ലേസ്മെൻറ്റ് കിട്ടിയത്.
ഇപ്പം അത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്ലേസ്മെൻ്റ് ആയിട്ടുണ്ട് കോയമ്പത്തൂർ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് തരും എന്ന് ഉറപ്പ് തന്നെ പറഞ്ഞു. അത് അതേപോലെ തന്നെ എനിക്ക് കിട്ടി. കോയമ്പത്തൂർ എനിക്ക് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ലോജിസ്റ്റിക്സിലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അവരെല്ലാവരും ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ജോബ് കിട്ടിയത്. എല്ലാവർക്കും thanks.
എല്ലാ രീതിയിലും എന്നെ ഹെൽപ്പ് ചെയ്ത ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എല്ലാവർക്കും thanks for everything.